ഒക്കെ വലിയ ബന്ദോബസ്താണ്, എല്ലാവരും ഇങ്ങനെ നിറഞ്ഞു നിരന്ന് നിൽക്കുകയാണ്. പലരുടെയും ഓർമ്മകളുണ്ടാകും. ഒരിക്കലും ഒരിക്കലും മറക്കാത്ത ഒരു അനുഭവമാണ്. കാരണം സമരത്തിൽ ആള് കുറവാണ്, പക്ഷെ പേര് ഞാൻ പറയുന്നില്ല, സ്നേഹം കൊണ്ടാണ് എന്നെ അടുത്ത് വിളിച്ച്. അപ്പോ നമ്മളൊരു ഒരിക്കൽ പോലും മറക്കാത്ത, പിന്നീട് എപ്പോഴും ഒരു സമരത്തിന് ആളെ വിളിക്കും മുമ്പ് കൂടുതൽ ആളുകൾ ഉണ്ടാവുമോ, വരില്ലെങ്കിൽ പോലും അവരെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ പരിശ്രമമൊക്കെ നടത്തുമായിരുന്നു. അങ്ങനെ എത്രയോ സന്ദർഭങ്ങളുണ്ട്. റിട്ടയർ ചെയ്ത് പോയ ആളുകളൊക്കെ പലപ്പോഴും കാണുമ്പോഴൊക്കെ അവരൊക്കെ പങ്കുവെക്കുന്ന സ്നേഹം, പിന്നെ അതൊക്കെ എന്തായാലും പിന്നെ കൂടുതൽ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നില്ല. ആ ഒരു അനുഭവം ഇവിടെ വന്നപ്പോൾ സജിത്തിന്റെ സ്വാഗത പ്രസംഗം കേട്ടപ്പോൾ പഴയ ഓർമ്മകളിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് മാത്രം ഒന്ന് ആമുഖമായിട്ട് സൂചിപ്പിച്ചതാണ്. മറ്റൊന്നിപ്പോ ഒരു പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരാളെന്ന നിലക്ക് തീർച്ചയായിട്ടും പാർട്ടിയുടെ സമ്മേളനം ഏൽപ്പിച്ച, ജില്ലയിലെ പാർട്ടി ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തത്തെ ഏറ്റവും ഭംഗിയായി ഏറ്റവും ഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിന്നെ കോഴിക്കോട്ടെ CPI, കോഴിക്കോട്ടെ ഇടതുപക്ഷ രാഷ്ട്രീയ രംഗത്ത്, പൊതു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഏറ്റവും സജീവമായി അതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും വികസന നിർമ്മാണ പ്രവർത്തനങ്ങളിലുമെല്ലാം ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് വലിയ ഉത്തരവാദിത്വം, ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ചെറിയ പ്രായ CPIയെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു 10-20 വർഷം മുമ്പ് മാസം 7-ാം തീയതി ഒരു സമയം കൊടുത്തിരിക്കുന്നത്. ആ സമയത്തിനകത്ത് ആർക്ക് വേണമെങ്കിലും ആ പരാതികൾ ഉന്നയിക്കുകയും അതിൽ ആവശ്യമാണെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയും ആ പരാതികൾ യാഥാർത്ഥ്യമുള്ളതാണെങ്കിൽ മാറ്റം വരുത്താനുമുള്ള സന്ദർഭമുണ്ട്. അപ്പോൾ 7-ാം തീയതിയിലെ പിന്നെ ഇതിന്റെ സമയം കഴിഞ്ഞ് ഹിയറിംഗ് എല്ലാം പൂർത്തീകരിക്കുന്നതോടുകൂടി സമഗ്രമായ ഒരു പട്ടിക പുറത്തിറങ്ങും. ആ പട്ടിക ഏതാണ്ട് മുഴുവനായിട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നതാവും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
അതിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് CPIക്ക് അഭിപ്രായമില്ല.